ഓ അച്ചായ ചേസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ Healthy Drink ആണ് അല്ലേ?
അതെ അതെ.
ഹണി ഡിപ്പറിന്ന് ഹണി ഒലേച്ച് വരുന്നത് കണ്ടോ? ഓ, കളർ മാറുന്നത് കണ്ടോ? അച്ചായ, ഷുഗറും പിടിച്ച് തേൻ കുടിക്കുവാണോ അച്ചായ?
ആ, ഇത് തടത്തിൽ ഹണി മൾട്ടിഫ്ലോറ സ്പൂൺ ഹണിയാണിത്. ഈ ബോക്സിൽ 15 ഗ്രാമിൻ്റെ 15 സ്പൂണുകളുണ്ട്. അങ്ങനെ ടോട്ടൽ 225 ഗ്രാം വരുന്നുണ്ട്. ചായക്കകത്ത് ഷുഗർ ക്യൂബ്സിന് പകരം ഇത് ഉപയോഗിക്കാം. പലതരം പൂവിൽ നിന്നുണ്ടാക്കുന്നതാണ് ഈ ഹണി. അതുകൊണ്ട് ഷുഗർകാർക്ക് ഇത് കഴിക്കാം.
തടത്തിൽ ഹണിയൊക്കെ ഉണ്ട്. ശരി അച്ചായ, ഇന്നത്തെ പരിപാടി എന്തുവാ?
മധുരത്തിന് തേനുണ്ടല്ലോ, അതുകൊണ്ട് ചെമ്പരത്തിപ്പൂ കൊണ്ടൊരു ജ്യൂസ്.
ആ ആ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞാണല്ലോ ദാഗശമനി ഉണ്ടാക്കി തരാമെന്ന്.
അതെ അതെ, തുടങ്ങാം.
അപ്പൊ തുടങ്ങാം.
ചെമ്പരത്തിപ്പൂവിൻ്റെ എതള് മാത്രം മതി.
അച്ചായ, ഞാൻ ഈ തടത്തിൽ ഹണിയുടെ
ആ ആ
www.bijuthadathilfarmhoney.com വെബ്സൈറ്റിൽ കയറി നോക്കി. അവരുടെ 1989 തുടങ്ങിയ അച്ചായ.
ആ എന്നിട്ട്
ഇപ്പൊ അവർക്ക് 23 വെറൈറ്റി ഫ്ലേവേഴ്സ് ഉണ്ട്. നമുക്ക് 2 ഫ്ലേവറാണ് തന്നേക്കുന്നത്.
അതെന്തൊക്കെയാ?
ജാമ്പൂൻ ഹണിയുണ്ട്, അത് ഞാവൽപ്പഴത്തിന്റെ പൂവിൽ നിന്നുണ്ടാക്കുന്ന. പിന്നെ അച്ചായൻ കുടിച്ച മൾട്ടി ഫ്ലോറയും, അത് പലതരം പൂവിൽ നിന്നുണ്ടാക്കുന്നതെന്ന് അച്ചായൻ പറഞ്ഞില്ലേ? അതുകൊണ്ട്
ഷുഗർകാർക്ക് ഇത് രണ്ടും കഴിക്കാം.
ആ സന്തോഷം കണ്ട, മധുരം കഴിക്കാന്ന് പറഞ്ഞപ്പോഴുള്ള സന്തോഷം. ചെമ്പരത്തിപ്പൂവല്ല എതള് പറിച്ചെടുത്തേ. നിങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാവേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ സ്പോൺസർ ചെയ്തേക്കുന്നത് തടത്തിൽ ഫാമണിയാണ്. Thank you Thadathil farm honey video sponsor ചെയ്തതിന്. സ്പൂൺ ഹണി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് ആണ്. അച്ചായൻ കുടിച്ചതൊക്കെ നിങ്ങൾ കണ്ടു. അച്ചായൻ ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം
ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മധുരം.
അതുകൊണ്ട് കഴിച്ചോണ്ടേ ഇരിക്കുകയാണ്. ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് നമ്മളെ പിടിച്ചു നിർത്തിയേക്കുവാണ്. ഇത്രയും നേരം കണ്ടിരുന്നതിന് 1000 നന്ദി. വിശേഷമൊന്നുമില്ല. അപ്പം നേരെ വീഡിയോയിലേക്ക്.
ചെമ്പരത്തിപ്പൂ ജ്യൂസ് ഉണ്ടാക്കി തുടങ്ങാം.
ആ ചെമ്പരത്തിപ്പൂവില് വെള്ളം ഒഴിക്കുന്നേ.
ഇത് തിളക്കട്ടെ.
ആ തിളച്ചു വന്നപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് മാറി. ഇളക്കുന്നേ. അയ്യോ പാവം ചെമ്പരത്തിപ്പൂവിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ, വെളത്ത് പോയി. പൂവിൻ്റെ പശടെല്ലാം കോരുന്നേ. പശടെല്ലാം കോരിയെടുത്തു.
സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഈ പെഷടെല്ലാം കോരിയെടുത്തത്.
ബൗളിനകത്തിൽ ഐസ് ഇടുന്നേ. ചെമ്പരത്തിയുടെ ജ്യൂസ് ഒഴിക്കുന്നേ. ഇതിലേക്ക് നാരങ്ങാ നീരൊഴിക്കുന്നേ. കളറ് മാറുന്ന കണ്ടോ? കളറ് മാറുന്ന കണ്ടോ? യെസ്, കളറ് മാറുന്ന കണ്ടോ? കണ്ടോ നിങ്ങൾ കളറ് മാറുന്ന കണ്ടോ? ഓഹോ, ഇപ്പോഴാണ് ചെമ്പരത്തിയുടെ കളറായ ഇല്ലേ ചായ?
അതെ അതെ, തടത്തിൽ ഹണിയുടെ ജാമ്പൂനണിയാണ് പൊട്ടിക്കുന്നത്.
താളമയഞ്ഞു ഗാനമപൂർണം തരളലയം
ഡെയിലി തേൻ ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും പിടിക്കത്തില്ല.
ആണല്ലേ?
ആ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകത്തില്ല. നിനക്കിഷ്ടമുള്ള ഒരു കാര്യം പറയട്ടെ, തേൻ ഉപയോഗിക്കാമെങ്കിൽ ഗ്ലാമർ വരും, മുടി തഴച്ചു വളരും.
ആ, ആണോ?
ആ, അതുകൂടാതെ അമിതവണ്ണവും കുറയും.
ഇത്രയും ഹെൽത്ത് ബെനിഫിറ്റുകൾ കണ്ടില്ലേ?
താളത്തിൽ ചൊല്ലി ചൊല്ലി കുഞ്ഞിക്കാലു പിച്ച
ഐസ് ഇട്ട ഗ്ലാസ്സിലേക്ക് ചെമ്പരത്തി ജ്യൂസ് ഒഴിക്കുന്നു.
പൂവിലോണത്തുമ്പി തുള്ളാൻ വന്നു വേനൽക്കിനാവു പോ.
അച്ഛാ, ഈ ചെമ്പരത്തി ജ്യൂസിലെ കാൽസ്യം കണ്ടന്റും അയൺ കണ്ടന്റും ഉണ്ട്.
ആ.
വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയും ഒക്കെയാണ്. ഉറക്കക്കുറവ്, അതിനൊക്കെ ചെമ്പരത്തി ജ്യൂസ് നല്ലതാണ്.
മക്കളെ, ചെമ്പരത്തി ജ്യൂസ് റെഡി.
താളമയഞ്ഞു ഗാനമപൂർണം തരളലയം താഴും രാഗധാര.
അച്ചായ ചേസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ Healthy Drink ആണ് അല്ലേ?
അതെ അതെ.
യെസ്, ഞങ്ങൾ കുടിക്കാൻ പോവാണ്. തടത്തിൽ ഹണിയും കൂടെ ചേർത്തോണ്ട് വമ്പൻ ടേസ്റ്റ് ആണ് അതിന്റെ വിചാരിക്കുന്നത്.
അതെ അതെ.
എന്തോ ചൂടാണ്. ആ ചൂടത്ത് ഇത് കൈ പിടിക്കുമ്പം തന്നെ നമുക്കൊരു സമാധാനം. കുടിക്കട്ടെ.
തരളലയം താഴും രാഗധാര.
ടേസ്റ്റ് എന്തിനാണെന്നറിയോ? തേനിന്റെ. ഓ, അച്ചായനെ കുടിക്കുന്നു. കുറേ നാൾക്ക് ശേഷം മധുരം ഇട്ടത് കുടിക്കുന്നില്ല അച്ഛാ?
ആന്നു, നല്ല അടിപൊളിയല്ലേ?
എങ്ങനെയുണ്ടാ?
രാഗധാര.
ഇത്രയും റീഫ്രഷിംഗ് ആയ ഒരു ഡ്രിങ്ക് ഇല്ലേ, ഓ ഞാൻ ഈ അടുത്ത സമയത്തൊന്നും കുടിച്ചിട്ടില്ല. ചൂടത്തില്ലേ ഇങ്ങനൊരു ജ്യൂസ് നമ്മുടെ വീട്ടിലുണ്ടാക്കി കുടിക്കാൻ പറ്റുമെങ്കിൽ ഇതിൽ പരം ആരോഗ്യവും എനർജിയും നമ്മുടെ ശരീരം തണുക്കുന്ന പരിപാടിയില്ലേ. ഓ എൻ്റെ ചക്കരെ മിസ് ചെയ്യല്ലേ. ഇല്ല ചായ,
അതെ അതെ, മിസ് ചെയ്യരുത്.
ഒരു ജ്യൂസ് കുടിക്കുമ്പം ഏറ്റവും വലിയ പ്രശ്നം എന്താ? പഞ്ചസാര എന്നുള്ളൊരു ഫാക്ടർ അല്ലേ? അത് വേണ്ടല്ലോ, നമ്മുടെ തേനില്ലേ. അതുകൊണ്ട് മധുരം ഓർത്ത് ആരും ജ്യൂസ് കുടിക്കാതിരിക്കല്ലേ. ഓക്കെ, കുറച്ചുകൂടെ ഹണിയെ ഇതിനകത്ത് ചേർക്കട്ടെ. നോക്ക്, ഹണി വീഴുന്ന കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ഈ 36 വർഷത്തെ പാരമ്പര്യമുള്ളത് ഇല്ലേ?
അതെ അതെ,
കേരളത്തിലെ ആൾക്കാർ മുമ്പ് പിടിച്ചിരിക്കണമെങ്കിൽ ക്വാളിറ്റി സാധനം തന്നെ കൊടുക്കണമല്ലോ. അച്ഛൻ ഇത് വെച്ച് കുടിക്കാനല്ലേ ഉണ്ടാക്കി തന്നത്. ഞാൻ തീർക്കും കേട്ടോ.
തീർത്തോ തീർത്തോ.
ഇളക്കുന്നു, കുടിക്കട്ടെ.
മുന്നിൽ വന്ന പോലെ
ഇത്ര സമാധാനമാണ്, എന്ത് ഒടുക്കലത്തെ ചൂടാ. അച്ചായ സ്പൂണണിയൊക്കെ കഴിച്ചില്ലേ, ഇനി ഞാനൊന്ന് കഴിക്കട്ടെ. സിമ്പിൾ സേഫ്റ്റി പാക്കിംഗ് ആണ് ഹണി. എങ്ങനെയുണ്ട് അച്ചായ ഇതിൻ്റെ രുചി?
നല്ലതാ.
ഊറി ഊറി കുടിക്കുന്ന കണ്ടല്ലോ. മോനെ നോക്കേ, ഹണി സ്പൂൺ. ഇതെന്താ വരാത്തെ? യെസ്, കുടിക്കട്ടെ, കൊതിക്കല്ലേ. ഓർഡർ ചെയ്തു. ഇത് ഇവരുടെ വെബ്സൈറ്റ് കൂടാതെ ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലും കിട്ടും കേട്ടോ. ഓർഡർ ചെയ്തു. വെറുതെ ഞങ്ങളെ നോക്കി കൊതിക്കട്ടെ പ്ലീസ്. ഞാൻ കുടിക്കട്ടെ. ഓ ചുമ്മാ നല്ല അച്ഛൻ ഇത് കുടിച്ചോണ്ടിരുന്ന കേട്ടോ. പൂണണി എന്ന് പറയുന്ന കോൺസെപ്റ്റില്ലേ, തടത്തിൽ ഫാം ഹണിയാണ് ഇത് ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് കേട്ടോ. ഇത് ട്രാവലിങ്ങിലൊക്കെ നമ്മുടെ കൂട്ടത്തിൽ വെച്ച് ഇടയ്ക്കെടുത്തിട്ട് ഞാൻ കുടിക്കാം. ഓക്കെ,
കാലം
അടിപൊളി.
ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കി തന്ന് കുടിച്ചു, റിഫ്രഷ് ആയിട്ടിരിക്കുവാണ്. എനർജി ബൂസ്റ്റപ്പ് ആയിട്ടുള്ള ഡ്രിങ്ക് ആണ്, മസ്റ്റ് ട്രൈ ആണ് ഈ ചൂടത്ത്. ഇല്ലേ ചായ?
അതെ അതെ.
വേറെ വിശേഷമൊന്നുമില്ല. Thank you for watching. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ചേക്ക്. Tata, bye bye.